പറയണ മനസ്സിലാവണില്ല. ആദ്യം പറയാൻ മര്യാദക്ക് പറയാൻ പറ്റും. മിണ്ടാതെക്കണ്ടേ, പ്ലീസ് പ്ലീസ്. പറയണ മനസ്സിലാവൂല. ആദ്യം വർത്താനം പറയാൻ പഠിക്ക്.
എന്താണ് വേണ്ടത്?
ഈ പറയണ്ട, ചെറിയ കുട്ടിയായപ്പോ എന്റെ വയറ്റിൽ എന്റെ അമ്മ ഉണ്ടായിരുന്നു, അതല്ലേ? അത് ഈ ഉണ്ടായിരുന്നു. നല്ല ഓള് തേങ്ങ ഏത് നേരം തുടങ്ങിയ പറച്ചിലാണിത്.
എന്തൊക്കെയാ അജോ പറയണേ?
അ- അമ്മയല്ല ഞാൻ ഉണ്ടായിരുന്നു, എന്നാ പോരെ?
പറടാ,
മാമ കളിച്ചിട്ടാണല്ലോ അടിക്കണേ.
ആരടാ വണ്ടിയില്?
മുണ്ടാതെ പോടുന്നു.
ആ, ഞാൻ വിചാരിച്ചു സുഭാഷല്ലേ സുഭാഷല്ലേ ചോദിക്കണേ കേട്ടിയാണ്.
പൊട്ടറ. ഇനി കൊണ്ടുപോകണ്ട, ഓൾക്ക് ഐസ്ക്രീം ഞാൻ വാങ്ങിച്ചു കൊടുക്കണം. കണക്ക് വാങ്ങിച്ചോ. മണ്ടനല്ലാന്ന് അക്കു പറഞ്ഞേ.
ആ,
അപ്പളേക്ക് ഓള് അക്കു മണ്ടനാന്ന് എന്റെ കുട്ടിക്ക് മനസ്സിലായി.
ഈ ഇത്തിരി മുമ്പ് അജുവിനെ മണ്ടാ വിളിച്ചില്ലേ നന്ദ? അയ്യോ ഞാൻ കേട്ടു, നീ മണ്ടാ വിളിച്ചു ഇത്തിരി മുമ്പ് അജുവിനെ.
ഇല്ല, അമ്മയ്ക്ക് തോന്നിയതാവും പറഞ്ഞു. ആ ഇഷ്ടല്ല, അമ്മയല്ലേ മണ്ടത്തി. ആരെ കുട്ടിയാ? ആ അതിലോക്കി അതിലോക്കി പറഞ്ഞ എരുമക്കുട്ടിയാണോ? എരുമക്കുട്ടിയാണോ? പോത്തും കുട്ടിയാണോ? ഏ ഇത് ഞാൻ ഉള്ളി പുറത്ത് വിട്ടോ.
ഒരു ബേബി നന്ദേനെ നോക്കുന്ന അവിടുന്ന്. ബേബി നോക്ക് നോക്ക് നന്ദ.
മാറി, ഞാൻ ഉള്ളിക്ക് പോട്ടെ. ആ ഞാൻ ഉള്ളിക്ക് പോരാ, മാറ്.
നന്ദ നീ ആ ബേബീനെ നോക്ക്.
ഈ അന്നേ ഇറക്കി വിടൂട്ടോ, അന്നെ ഇറക്കി വിടുക, അന്നെ ഇറക്കി വിടുക. ഇങ്ങനെ ഇങ്ങനെ വെച്ച കൈ വെച്ചാ ഇങ്ങനെ വെക്ക്, രണ്ട് കൈ രണ്ട് കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ രണ്ട് രണ്ട് കൈ വെച്ചോ, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, നൂർത്ത് വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, കൈ വെക്ക്.
അക്കുത്തി കുത്താനെ വിളിക്കുക.
അജോ
ഒറ്റ കുത്തു കുത്താ കണ്ടോ? ഒറ്റ കുത്ത്. അമ്മ കുത്തി, അമ്മ കുത്തിയുണ്ട്. അനക്ക് പകരം ഞാൻ കുത്തി കുത്തി കണ്ടോ? കുത്തി കണ്ടോ?
അമ്മേന്റെ കുത്ത് വേദനക്കുണ്ട്, മൂക്കിന് കുത്ത് കിട്ടോ?
കുത്തി.
ഇനി കുത്ത്.
അയ്യോ എന്റെ കുട്ടീടെ കയ്യാണ്. അയ്യോ.
അജി നല്ല അടി കിട്ടും പറയും, നല്ല അടി കിട്ടും അജി പറയും. അയ്യോ അതൊന്നും പറിക്കല്ലേ,
അണക്കും കിട്ടും.
നല്ല കണ്ണിൽ മുളക് കഴിക്കും പറയും.
വാച്ചൊക്കെ
ഇതെനിക്കേ മുന്നേ ഞാൻ സുൽത്താൻ ക്ലിനിക്കിൽ വർക്ക് ചെയ്ത ടൈമിൽ എൻ്റെ ഫ്രണ്ട്സ് അവിടുന്ന് ഞാൻ പോരുമ്പോൾ ഗിഫ്റ്റ് തന്ന സാധനം. അയ്യോ നടക്കുന്നില്ല, കാണൂ.
വർക്ക് ചെയ്യാത്ത പൊട്ട സമയം ഒന്നുമില്ല.
ആ സമയം നമ്മൾ വാച്ചിൽ നോക്കുന്നില്ലല്ലോ.
ഷോ പല്ലൊന്ന് കാട്ടിക്കുന്നോട്ടെ,
നന്ദ കമ്മലിട്ടോ നോക്ക് നീ, നന്ദയുടെ കമ്മല് കാണിച്ചു കൊടുക്ക്.
അതൊട്ട് നടന്നോ?
അക്കു സാറേ പഠിത്തത്തിന്ന് രക്ഷപ്പെട്ടില്ലേ?
അയ്യോ
അക്കുനിന്ന് പുറത്ത് വരണമെന്ന് വാശി എന്തിനേന്ന് അറിയോ?
മാറി ഫോൺ എടുത്തില്ല.
പഠിക്കാതിരിക്കാൻ. വണ്ടിയിലാ ശല്ലേ? അക്കുചേട്ടന്റെ വാശിക്കാണെന്ന് ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കണേ ഫുഡ് കഴിക്കാൻ. കാരണം എന്താ അറിയോ, അക്കുനെ ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തുകയാണ്. അപ്പൊ അക്കുനെ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഐഡിയ ആണിത്. രാത്രി പത്തര പതിനൊന്ന് മണിയായിട്ടോ. അങ്ങനെ നാളെ ഞാൻ എടുത്തോളടാ. ഏതേ എക്സാം അടുത്ത ആഴ്ച? ഇംഗ്ലീഷാണോ? അറിയില്ലാന്നോ? നല്ല മോനാ അത്. ഹാൻഡ് ഡ്രയർ അല്ലേ ഉദ്ദേശിച്ചത്? അയ്യോ മെല്ലെ തൊട്ട് കേട്ടോ ബേബി, മെല്ലെ തൊടണം കേട്ടോ. ആ മതി മതി, പേടിക്കും ബേബി. ബേബി പേടിച്ചു തോന്നി ചെന്നാല്.
ഇത് കറങ്ങുന്നില്ല. ഇതൊന്ന് കറ ഇതൊക്കെ കറങ്ങുന്നില്ല.
വായോ വായോ നന്ദ. അക്കുല്ല നന്ദല്ലാന്ന്. പിന്നെ എവിടെ എവിടെ ഇരിക്കുകയാണോന്ന്, കിടന്നുറങ്ങുകയാണോന്ന് ഇവിടെ?
എന്നാ നന്ദുണ്ടോ അവിടെ? അക്കു ബാപ്പു ബാക്കു
എന്നാ അക്കു ഞങ്ങൾ ഇവിടെ വരികയാണേ.
അക്കുണ്ടല്ലോ, ഈട് പറഞ്ഞാ മതിയോ? ഓടിയാണ് ബാക്കു.
വാ, നമ്മളൊരു പൂച്ചക്കുട്ടീനെ അവിടെ കാണിച്ചു തരാം. ഇത് പാർക്കല്ല പൊന്നു.
മതി, ഇറങ്ങ്, ചാടി ഇറങ്ങിക്കോ. ബാ, ഇവിടെ അങ്ങോട്ട് അതിലേ നടക്ക്. ബാ, ഐസ്ക്രീം വാങ്ങിച്ചു തരാൻ പറയണം അച്ഛനോട്. ബാ, ഇതിലൂടെയാണ്. എന്ത് പറ്റി? ഇത് എവിടുന്നാ? ആര്? ഏത് ചേച്ചിയാ തന്നെ? ഏത് ചേച്ചിയാ തന്നെ? അയ്യോ, ഇത് ആര് തന്നതാ പൊന്നു? അമ്മ കണ്ടില്ലല്ലോ. വന്നേ, വാ. നന്ദ, ഏത് ചേച്ചിയാ തന്നേ? ഏത് ചേച്ചിയാ തന്നേ? ഒന്ന് പൊയ്ക്കേ ഇവിടുന്ന്, അവരൊന്നല്ല. എന്നാലും നന്ദ അപ്പൊ എന്തിനാ അത് വാങ്ങിച്ചേ? നന്ദ ചോദിച്ചോ ചേച്ചീന്റെ അടുത്തത് വേണമെന്ന് പറഞ്ഞോ? ഏ, എന്താ പൊന്നു കാണിച്ചേ? ഏത് അമ്മേനോട് എന്താ പറയാൻ ചെന്നിട്ട് ചേച്ചി തന്നൂന്ന്? ബാ, അച്ഛനോട് ചോദിച്ചു നോക്കാം. വാ സുഭാഷേട്ടാ, ആരാ ഈ ചെയിൻ കൊടുത്തത്?
എനിക്കറിയില്ല.
ഒരു ചേച്ചി തന്നതാന്ന് പറഞ്ഞതായിട്ടിരിക്കുന്നു. അക്കുനറിയോ ആരാ തന്നു പൊന്നു? എവിടെന്നോ ആരോടോ ചോദിച്ചു വാങ്ങിയതാ ഒന്ന്.
എന്റെ കുട്ടീൻ്റെ അടുത്തൊന്നും നിർത്തല്ലേ.
നന്ദാ, നന്ദ ചോദിച്ചോ ആ ചേച്ചീന്റെ അടുത്ത് ഇത് തരുവോന്ന് ചോദിച്ചോ? എന്താ ചോദിച്ചോ നന്ദ?
നീ എടുത്തോ.
ഇതെടുത്തോന്ന് പറഞ്ഞോ അതോ ചോദിച്ചോ നീയേ? ആരാ നന്ദേന്റെ കൂടെ ഉണ്ടായിരുന്ന അന്നേരം? അക്കു ഉണ്ടായിരുന്നോ? ആ, അക്കു വന്നിട്ട് അക്കുവിനോട് ചോദിക്കാം സത്യാവസ്ഥ. എന്നാലും എന്റെ പൊന്നൂ, എന്നാലും എന്റെ കള്ളി പെണ്ണെ, അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുവോ നമ്മള്? ചോദിക്കാൻ പാടില്ല. ആ ഇങ്ങനെ ചോദിക്കുക. ആ ചേച്ചിക്ക് ഇപ്പൊ സങ്കടായിട്ടുണ്ടാവില്ലേ? ചേച്ചിയുടെ അല്ലേ പറഞ്ഞ കേട്ടോ സു, ചോദിക്കാൻ പാടൂത്രേ. അതിന് ഏത് ചേച്ചിയാണ് നിനക്കറിയോ? നീ അമ്മേനോട് പറഞ്ഞോ? ഇല്ലല്ലോ. അവിടെ ആ ചേച്ചി ഏത് ചേച്ചിയാന്ന് അമ്മയ്ക്ക് എങ്ങനെ അറിയാ? എന്താണ്? ഏ, അവള് ഏത് ചേച്ചിയാ നിനക്ക് അറിയില്ലല്ലോ ഇത് തന്നതെന്ന് ചോദിച്ചപ്പം നന്ദ പറയാണ് അവിടെ ചെന്നിട്ട് ഇത് ആര് തന്നതാ ചോദിക്കാന്ന്.
ഷോ, ബൈക്കിന്റെ സൗണ്ടാലേ. ചേച്ചിനോട് thank you പറഞ്ഞില്ലല്ലോ. Thank you പറഞ്ഞോ? തന്നപ്പോ thank you പറഞ്ഞിന്നോ? എങ്ങനെയാ പറഞ്ഞേ? Thank you പറഞ്ഞോ? സത്യാണോ? അക്കു വരട്ടെ, ഞാൻ ചോദിക്കട്ടെ, അപ്പോളറിയാ സത്യം എന്താന്ന്. അത് കയ്യിന്ന് ഊരിയത് എന്തിനാ?
ഞാൻ വണ്ടിയിലുണ്ടേ.
എന്തിനാ അങ്ങനെ കയ്യിന്ന് ഊരിയത്? നോക്കട്ടെ. അത് പൊട്ടിക്കും ഇപ്പൊ. ഈ വളയിന്ന് ഊരിയത് നന്ദ ചോദിച്ചതാണോന്ന്. അജു എവിടെ? വീഴണ്ടട്ടോ അവിടുന്ന്.
വിളിക്കണ്ട, സാധനം തീർന്നു.
അന്നെ കണ്ട സന്തോഷം അത്.
മുട്ടായി ഐസ്ക്രീം വാങ്ങിണ്ടെന്ന്
അജു, ഈ കൈ ചെയിൻ ആരാ കൊടുത്തേ? ഇത് ബ്രേസ്ലെറ്റ് ആരാ കൊടുത്തേ? ഏ,
ആരുടെങ്കിലും അടിച്ചു മാറ്റിണ്ടാവും.
ഓളെ തുറന്നു.
നോട്ടെ, കഴിച്ചേനെ നോക്കട്ടെ.
ഒരു ചേച്ചി തന്നതാന്ന്.
എടി പുല്ല, ഇത് സ്വർണ്ണമല്ലല്ലോ.
ഓനറിയൂല ആരാ കൊടുക്കുന്നത്.
ഈ കണ്ടിട്ടില്ല ആരാ കൊടുത്തതെന്ന്?
സത്യമായിട്ടൊക്കെ കണ്ടിട്ടില്ല.
ആ, പോലീസ് പോലീസ് പോലീസ്.
പോലീസ് നല്ല പൂച്ച കണ്ടു എന്നല്ലേ പറഞ്ഞേ?
ആരെന്നാ?
ആര് തന്നാന്ന് ഞങ്ങളോടാണോ ചോദിക്കുന്നേ? നിനക്കല്ലേ തന്നത്? എനിക്കാണോ അറിയാം? നിന്റെ കയ്യിലല്ലേ ഉണ്ടായിരുന്നേ? ആരാ തന്നത് നിനക്കറിയില്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? ആര് തന്നതാ? ആര് തന്നതാ? എന്താ ആര് തന്നതാ? ആ, ഒരു ചേ അപ്പൊ ചോദിക്കണ്ടേ ചേച്ചീന്റെ പേരെന്താന്നൊക്കെ ചോദിക്കണ്ടേ? ആ, ഓ ചേച്ചി. എന്ത് ചേച്ചി? ചേച്ചിക്ക് പേരില്ലേ? ഏത് ചേച്ചി? എന്ത് ചേച്ചി എന്നൊക്കെയാ പറയണേ ഈശ്വര.
അപ്പുറത്താ ചെറിയ കുട്ടിയില്ല, അതിന്റെ വാങ്ങിച്ചാവും.
ചേറമ്മ ചേച്ചി.
ആണോ? ഉം. ഏതോ കുട്ടീന്റെ കയ്യിൽ നിന്ന് ഊരിയെടുത്താ തോന്നുന്നു എനിക്ക്. അല്ല എന്താ, ഏത് കുട്ടീന്റെ കയ്യിൽ നിന്ന് ഊരിയെടുത്താ? സത്യം പറഞ്ഞോ?
മാധവൻ കട്ടതൊന്നും.
സത്യത്തിൽ ആരെ കയ്യിൽ നിന്ന് വാങ്ങിയതാക്കുന്ന എന്താ? അല്ലാന്നൊക്കെ പറയുന്നുണ്ട്.
എന്തേ എന്തേ എന്തേ
ആരെങ്കിലും അവകാശികൾ ഉണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ.
ഞാൻ പറയണ പോലെ അറിയോ? നന്ദേ
ഞങ്ങളെ കയ്യിൽ സുരക്ഷിതമായ സാധനം ഉണ്ട്.
നന്ദേ
സാധനം കയ്യിലുണ്ടോ?
നന്ദേ,
ഉണ്ടോ? അന്നതാ അജു വിളിക്കണ്.
ഞാൻ പറയണ പോലെ പറയോ? ചാക്കോ മാഷ്.
നന്ദേന.
സുവച്ചനാണ് പറയാ.
ചാക്കോ മാഷ് എന്റെ അച്ഛനല്ല നിന്റെ അച്ഛനാ അറിയും.
അല്ല, അപ്പൊ ഇജ്ജ് അങ്ങനല്ല വേണ്ടത്. നന്ദേന്റെ അച്ഛൻ ചുവച്ചനാണ് പറയാ.
കേട്ടോ, എന്റെ അച്ഛൻ സുവച്ചനല്ല.
ഏ അച്ഛാ അച്ഛാന്ന് വിളിച്ചപ്പോ പള്ളിയിൽ അച്ഛനെ കാട്ടി മയക്കി. എന്റെ പ്യാവ അമ്മലെ
എന്തൊക്കെയാടാ അജോ പറയുന്നത്?
അച്ഛനാരാ അച്ഛനാരാ ചോദിച്ചപ്പോ പള്ളിയിൽ അച്ഛനെ കാട്ടി മയക്കി. അല്ല പള്ളി ഏതേത് പടം അമ്മ പറഞ്ഞ അറിവല്ലേ?
സ്പൈഡർമാൻ ആണെന്നൊക്കെ പറയണ. അച്ഛനാണോ? എന്റെ അച്ഛന്റെ കാര്യമാണോ പറയണേ?
കൊറ്റടിക്കുന്നു ശ്രീമോളെ.
ആ
അക്കു മണ്ടനാണെന്ന് കരുതി ചോദിച്ചു.
ആ
അന്നപ്പളേക്ക് ആ മണ്ടനാണ്.
കടിച്ചതന്നെ.
ആ ഊണോ
ഇങ്ങോട്ട് അങ്ങോട്ട്.
ഊണില്ലവിടെ. ഇത് സാധാരണ ചോക്ലേറ്റ് എന്ന അഭിപ്രായം കേട്ടത് കെ എഫ് സി എന്ന അഭിപ്രായമായിരുന്നു മുതല്.
ഏ കടിക്കരുത് എന്തോ.
ഇല്ല, എത്തിക്കൊണ്ടിരിക്കണേ
ചാക്കോ മാഷ് എന്റെ അപ്പനല്ല നിന്റെ അപ്പനാണ് ആരല്ലേ?
എത്തിക്കൊണ്ടിരിക്കണേ.
ചാക്കോ മാഷ്
ഇല്ല പറഞ്ഞോ.
അതിനി കാലിലാണോ ഇടുന്നത്? ഈശ്വര, കൊള്ളില്ല അത്ര കാലില്.
ഇത് കഴിച്ച് ഇറങ്ങാൻ എടുക്കണേ. ആ ആ ആ ആ ഐസ്ക്രീം വാങ്ങിത്തരാം. ഓക്കെ.
അന്റെ
ആ ആ കീപ്പി കീപ്പി എന്താ ബ്രേക്കും ചോട്ടില്ല കേട്ടോ. ചപ്പാരിക്ക് പോട്ടെ. ചപ്പാരിക്ക് ചപ്പാരിക്കാണോ? ആ ആ ഐസ്ക്രീം വാങ്ങിക്കോ. ഓക്കെ പോട്ടെ.
ചാക്കോ മാഷ് എന്റെ അപ്പനല്ല നിന്റെ അപ്പനാണ് പറ. ചാക്കോ മാഷ് ചാക്കോ മാ ചാക്കോ മാഷ് എന്റെ അപ്പനല്ല നിന്റെ അപ്പനാ.
എന്താ
അല്ല നിന്റെ അപ്പനാ. ചാക്കോ മാഷ് എന്റെ അപ്പനല്ല നിന്റെ അപ്പനാ.
എന്റെ അപ്പൻ പള്ളിയിലച്ഛനാ. എന്തേ അങ്ങനല്ല, അച്ഛനാരാ അച്ഛനാരാ ചോദിച്ചപ്പോ പറയും.
എന്തുവാടാ പറയണേ?
എന്തേ അച്ഛനാരാ ചോദിച്ചപ്പോ ആ കവർ കളയുമ്പോ ആലോചിക്കണേ, കോല കയ്യിലുണ്ട്. ചാക്കോ മാഷിനപ്പൊ ഈ തള്ളി പറഞ്ഞില്ലേ?
എന്നാ
എൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ ഒരു തുള്ളി ആക്കിയിട്ടുണ്ടെങ്കിൽ
അമ്മ, അമ്മയ്ക്ക് സ്ട്രോബെറി പോരെ? ഞങ്ങൾ സ്ട്രോബെറി.
ഞാൻ ഇട്ടോട്ടെ. മിക്സഡ് ആണോ?
ആ.
മിക്സറല്ല, മിക്സഡ്. മിക്സർ സ്നേഹമുണ്ട് കുട്ടിക്ക് തന്നു ശ്രീ ആദ്യമായിട്ടാ.
ആ ആ
അത് നോക്ക്, ചോദിക്കാതെ തന്നെ എല്ലാവർക്കും കൊടുക്കണോക്ക്.
ഓളോടെ അത് ചോദിക്കാതിരുന്ന ചോദിച്ചാൽ അതിന് ഭ്രാന്ത് കയറുക, അല്ലെങ്കിൽ എല്ലാവർക്കും തരും. മറ്റേതും ആ മിഠായി എനിക്ക് കൊണ്ടു തന്നു.
അതിനെ വെറുപ്പിച്ചിട്ടാണേ.
മുതലേ ബാ, മുതലക്കുട്ടി വാ, മുതലക്കുട്ടി വാ. താനാരാ താനാരാ? ഏ
താൻ ആരാ ചോദിക്കുക? സുവച്ചൻ്റെ മോള് പറയും.
അപ്പൊ നമ്മൾ ഡയലോഗ് എന്താ? ചാക്കോ മാഷന്റെ അപ്പനല്ല നിന്റെ അപ്പനാ? അപ്പനെ വിളിക്കണ ഒരു ഫീല് വരുന്നുണ്ട്.
അല്ല സാറേ, ഇക്കില്ലേ? ഇല്ലുണ്ടോ?
Love you. അപ്പൊ ഈ എന്താ പറയണ്ട്? ആ love you,
Suhail, Suhail.
love you too, love you too പറയ്.
ഇതാണോ സുഹേല്? അജു, ഇതാണോ സുഹേല്?
ആ അപ്പുറത്തുള്ള സുഹൈലിന്റെ കൊച്ചാപ്പ.
അതാണോ സുഹേല്?
അപ്പുറത്ത് രണ്ടു നാളുണ്ട്. അടുത്ത ബന്ധുക്കളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
പക്ഷെ തണുപ്പ് വന്നു കേട്ടോ, സുഹേല് വന്നിട്ട് തണുപ്പ് വന്നു.
തണുപ്പൊന്നും വന്നിട്ടില്ല. ഉച്ചയ്ക്ക് മോള് ഇറങ്ങാത്തോണ്ടാ.
ഇപ്പൊ നല്ല സുഖമുണ്ടല്ലോ. ഇല്ല, ഇപ്പൊ നല്ല തണുപ്പില്ലേ?
ഉച്ചയ്ക്ക് ഡ്യൂട്ടിയിൽ കയറിയിരിക്കല്ലേ, രാവിലെ തന്നെ നേരത്തെ പോയിട്ട്. അപ്പൊ അറിയൂല. ഉച്ചക്കട് വരുമ്പോ ഞാൻ കൊണ്ടുവരാണ്ട് വരുമ്പത്തേക്ക് തണുത്തട് എ സി ആയിട്ട് കയറി ഇരുന്നിട്ട് ഇറങ്ങിയാ പോരെ, അപ്പോഴും അറിയൂല.
എന്താ ഒരു നീ ഒരു എല്ലാത്തിനും എന്നെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നത്?
ആയിക്കോട്ടെ, നടക്ക്. രണ്ടുരുണ്ട കണ്ണുകളും കൊമ്പൻ മീശയും എലിയെ കണ്ടാൽ പാത്ത് പാത്ത് പിടിച്ചിടും അവൻ. എല്ലാ വാതിൽക്കും പോയി മുട്ടിയിട്ട് പോന്നല്ലോ.
ആ ഈ
അല്ല, ഈ ബോംബ് വെച്ചിട്ടുണ്ട്, ബോംബ് വെച്ചിട്ടുണ്ട്. പി സി ആർ, എന്റെ ടി വി, റേഡിയോ മക്കളെടുത്ത് ഓർഡർ ചെയ്യാറില്ല. ഞാൻ സി I D മൂസാണ്.
ഒരു കസേര ചേട്ടാ.
പോവാൻ പറയുന്നുണ്ട്.
എനിക്ക് തിന്നണമെന്ന് കാണട്ടെ, എങ്ങനെയാണ് കുട്ടികൾ തിന്നുക? ഇത് പായസമാക്കിയല്ലോ ഐസ്ക്രീം നന്ദ. ഇങ്ങനെ ഇളക്കിയിട്ടൊക്കെയാണോ തിന്നുക? അയ്യയ്യേ, നമുക്ക് ഹാപ്പി ബി മാത്രമേ അറിയുള്ളൂ.